ഒട്ടേറെ വിവാദങ്ങളിൽ ചെന്നുപെട്ടെങ്കിലും മലയാളികളുടെ പ്രിയ നടന്മാരിൽ ഒരാളാണ് ബാല അടുത്തിടെ വിവാഹിതനായ താരം കൊച്ചിയിൽ നിന്ന് താമസം മാറ്റിയിരുന്നു ബന്ധുവായ കോഹിലയെ വിവാഹം ചെയ്ത ശേഷം യൂട്യൂബ് ബ്ലോഗുകളിലും സജീവമാണ് ബാല ഇപ്പോൾ മാത്രമല്ല ഇരുവരും ഒന്നിച്ചുള്ള ഒരു പുതിയ ചാനലും ബാല ആരംഭിച്ചിരുന്നു അതിൽ കഴിഞ്ഞയാഴ്ചയാണ് ഇവർ ആദ്യത്തെ വീഡിയോ പങ്കുവെച്ചത് എന്നാൽ തമിഴ്നാട്ടിൽ പൊങ്കൽ വലിയ ആഘോഷമാണ് ഇത് തൻ്റെ വീട്ടിലിരുന്ന് സഹധർമ്മിണിയായ കോവിലേക്കൊപ്പം ആഘോഷിച്ചിരിക്കുകയാണ് ബാല ഇതിന്റെ വീഡിയോയാണ് താരം യൂട്യൂബിൽ പങ്കുവെച്ചത് മണിക്കൂറുകൾക്കുള്ളിൽ ഇത് വൈറൽ ആവുകയും ചെയ്തു ഇരുപത്തിനാല് മണിക്കൂർ പിന്നീട് മുൻപ് തന്നെ ഒന്നര ലക്ഷത്തിലധികം കാഴ്ചക്കാരാണ് ഈ വീഡിയോക്ക് ലഭിച്ചിരിക്കുന്നത് പൊങ്കൽ ദിവസം ആരംഭിക്കുന്നതും ഗോകില കളം വരയ്ക്കുന്നതും പാചകം ചെയ്യുന്നതും ഒക്കെ വീഡിയോയിൽ കാണാം കഴിഞ്ഞ വീഡിയോയിൽ ബാല പ്രോമിസ് ചെയ്തതുപോലെ ഇക്കുറി നല്ല തമിഴ് വിഭവങ്ങൾ ഗോകില ഉണ്ടാക്കുന്നത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കൊങ്കിലുമായി ബന്ധപ്പെട്ട വിഭവങ്ങളാണ് കോങ്കില തന്റെ ഭർത്താവ് ബാലയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയത് അതീവ സന്തോഷത്തോടെ പ്രസന്നമായ മുഖത്തോടെയാണ് ഇരുവരും വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത് കൊങ്കില നേരത്തെ തന്നെ ഇപ്പോഴും ചിരിച്ചു കൊണ്ടിരിക്കുന്നത് പ്രകൃതിക്കാരിയായിരുന്നു ബാലയിലും ആ മാറ്റം കാണാൻ കഴിയുന്നുണ്ടെന്നാണ് ആരാധകർ പറയുന്നത് പൊങ്കൽ വിശേഷങ്ങൾ പങ്കുവച്ച വീഡിയോയിൽ ഇരുവരും ഭക്ഷണം ഉണ്ടാക്കുന്ന വേളയിൽ തിളച്ച എണ്ണയ്ക്ക് ഒരികിൽ നിൽക്കുന്ന ബാലയോട് സൂക്ഷിക്കാൻ പറയുന്ന കോകിലിയെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു വളരെ പോസിറ്റീവായിട്ടാണ് ഈ തുടക്കം എന്ന് ബാല പറയുന്നുണ്ട് ദീപാവലി ഓണം വിഷു പൊങ്കൽ ക്രിസ്മസ് റംസാൻ അങ്ങനെ എന്ത് ആഘോഷമാണെങ്കിലും കുടുംബത്തോടൊപ്പം വേണം ഇത് ആഘോഷിക്കാൻ എന്നാണ് ബാല പറയുന്നത് രാവിലെ ദൈവത്തെ പ്രാർത്ഥിച്ച് സ്നേഹത്തോടെ വേണം നമ്മുടെ ദിവസം തുടങ്ങാൻ എന്നും നടൻ പറയുന്നുണ്ട് ഇന്ന് സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഈ പൊങ്കൽ ആഘോഷം പങ്കുവെക്കുന്നതെന്നും ബാല വീഡിയോക്കിടെ പറയുന്നു വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഇത് ആരാധകരെ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ് കൂടുതൽ പേരും കോകിലയുടെ സാന്നിധ്യത്തെയാണ് പുകഴ്ത്തി പറയുന്നത് ബാലയെ ജീവനത്തിലും സ്നേഹിക്കുന്ന കോകില നല്ലൊരു ഭാര്യയാണെന്ന് കൂടുതൽ പേരും അഭിപ്രായപ്പെടുന്നു ഇപ്പോഴാണ് ശരിക്കും ഒരു ജീവിതം കിട്ടിയത് എന്നായിരുന്നു ഒരാളുടെ കമന്റ് ആദ്യമേ കോഗിലയെ അങ്ങ് വിവാഹം ചെയ്താൽ പോരായിരുന്നു എന്തിനാണ് അമൃതയും എലിസബത്തും എന്നൊക്കെ മറ്റൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോഴും ചിരിക്കുന്ന മുഖം അതാണ് കോവിലിയുടെ പ്ലസ് പോയിന്റ് രണ്ടു പേരും എന്നും സന്തോഷത്തോടെ ഇരിക്കണം ചേരേണ്ടത് ഇവർ തന്നെയായിരുന്നു എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ